Hi,
Hi.
welcome back to my channel. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ ഒരു എന്താ പറയാ ഒരു സ്ഥലത്തേക്ക് പോവാണ്. ഞാനും പോയിട്ടില്ല ഇതുവരെ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്, ഒരു അമ്പലം തന്നെയാണ്. ഞാനും ആ സ്ഥലത്തേക്ക് പോകുന്നതിന് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിട്ട് ഇരിക്കുവാണ്. നമുക്ക് പോയി നോക്കാം എങ്ങനെയാണെന്ന്. ഞാൻ കുറച്ച് വീഡിയോസ് ഒക്കെ കണ്ടപ്പോൾ ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാന്ന് വിചാരിച്ചത്. ഞങ്ങൾ രാവിലെയാണ് ഇറങ്ങുന്നത്. രാവിലെ ഇപ്പോൾ ഒരു 6:30 മണിയായിട്ടുണ്ടാവും. ഞങ്ങൾ പോവാണ്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുടെ ഒപ്പം ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഓക്കെ, താഴെ കാണുന്ന ബട്ടണുകൾ പ്രസ് ചെയ്യുക. ഓക്കെ,
ഇപ്പൊ നമ്മളിപ്പോ പോകുന്നത് പനന്തുറ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ് കാണിക്കുന്നത്. നമ്മളിപ്പോ ടോൾ പ്ലാസ കട്ട് ചെയ്തിട്ടുള്ള വഴിയാണ് ഈ കാണിക്കുന്നത്. ഞങ്ങൾ പോകുന്നത് വണ്ടിത്തടം വഴിയാണ് പോകുന്നത്. അതായത് നിങ്ങൾ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ട്രിവാൻഡ്രം ബൈപ്പാസ്, കോവളം ബൈപ്പാസ് പോകുന്ന വഴിക്ക് നമ്മളെ തിരുവല്ലം ടോൾ പ്ലാസ കഴിഞ്ഞ ഉടനെ കാണുന്ന സർവീസ് റോഡ് വഴി കട്ട് ചെയ്യുക. അവിടുന്ന് വലത്തോട്ടുള്ള റോഡിലേക്കാണ് നമുക്ക് കയറേണ്ടത്. അവിടെ കയറി കഴിഞ്ഞാൽ ഒരു തുരുത്ത് പോലത്തുള്ളൊരു ഭാഗത്തേക്ക് എത്തിപ്പെടും. അവിടെയാണ് നമ്മുടെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പനത്തുറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഒരുപാട് വിശ്വാസികൾ ഇവിടെ വന്ന് തൊഴുതു മടങ്ങുന്നുണ്ട്. തമിഴ്നാട്ടിലെ തിരുച്ചെന്തൂർ സ്വാമിക്ക് സമമായ വിഗ്രഹമാണ് ഇവിടുത്തെ പനത്തുറ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ശ്രീ മുരുകസ്വാമിയുടെ വിഗ്രഹം. അതുപോലെ തന്നെ നമ്മുടെ തിരുച്ചെന്തൂർ ക്ഷേത്രം എന്ന് പറയുന്നത് കടൽ തീരത്ത് ആണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ കടൽ തീരത്ത് നിലകൊള്ളുന്ന കേരളത്തിലെ ഒരേ ഒരു മുരുകസ്വാമിയുടെ ക്ഷേത്രം കൂടിയാണ് പനന്തുറ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം. വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. വരാൻ പറ്റുന്നവര് മാക്സിമം വരാൻ ശ്രമിക്കുക. വളരെ ഭംഗിയുള്ള ഒരു സ്ഥലം കൂടിയാണ് കാണാനായിട്ട്. വൈകുന്നേരങ്ങളിൽ വരികയാണെങ്കിൽ സൂര്യ അസ്തമയം കൂടെ നമുക്ക് കണ്ട് മടങ്ങാവുന്നതാണ്. അത്രയ്ക്കും ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ഞാൻ പോകുന്നത് രാവിലെയാണ്. എന്നാൽ പോലും അതിന്റെ ഭംഗി എനിക്ക് ഒരുപാടധികം ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
നിലവിലെ ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ട് ഏകദേശം 40 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് നമ്മുടെ ഇവിടുത്തെ തിരുമേനിയിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ദേവസ്വം ബോർഡിന്റെ തിരുമേനിയാണ് ഇവിടെ പൂജ ചെയ്യുന്നത്. തിരുച്ചെന്തൂർ, അതായത് നമ്മുടെ കേരളത്തിലെ തിരുച്ചെന്തൂർ എന്നറിയപ്പെടുന്ന ക്ഷേത്രം കൂടിയാണ് പനത്തുറ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം. മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന വിശ്വാസികൾ സാധാരണയായി പത്മനാഭസ്വാമി ക്ഷേത്രം, തൃപ്പാദം, അതുപോലെ തന്നെ പനത്തുറ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലും വന്ന് തൊഴാറുണ്ടെന്നാണ് നമ്മുടെ തിരുമേനിയിൽ നിന്ന് കിട്ടിയ അറിവ്. ഇത് ഏകദേശം 4 കിലോമീറ്റർ കടലിന് ഉള്ളിലോട്ടായിരുന്നു ഈ ക്ഷേത്രം മുൻപ് ഉണ്ടായിരുന്നത്. കടൽക്ഷോഭങ്ങളും മറ്റു കാര്യങ്ങളും വന്നതോടുകൂടി ക്ഷേത്രത്തിന് തകരാറുകൾ ഉണ്ടാവുകയും ക്ഷേത്രം മാറ്റി പണി കഴിപ്പിക്കുകയും ചെയ്തെന്നാണ് അറിയപ്പെടുന്നത്. ഇതൊരു നാലാമത്തെ ക്ഷേത്രമാണ് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രം ഏകദേശം 40 വർഷം പഴക്കമുണ്ട്.
ക്ഷേത്രത്തിനുള്ളിലോട്ട് ഇപ്പോഴും നമുക്കിവിടെ നോക്കി നിൽക്കുമ്പോൾ തന്നെ തിരകൾ അടിക്കുന്നത് കാണാം. അതുപോലെ ക്ഷേത്രത്തിനുള്ളിൽ തന്നെ തറഭാഗം മൊത്തം ഈർപ്പമായിട്ടാണ് ഇരിക്കുന്നത്. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. വരാൻ പറ്റുന്നവരെല്ലാവരും വരിക.
കൂടുതൽ ഇവിടെ താമസിക്കുന്നത് മത്സ്യത്തൊഴിലാളികളാണ്. എന്താ ഭംഗി നോക്കിക്കോണം. ഇത് നമ്മൾ ഈവനിങ് ആണ് വരുന്നതെങ്കിൽ എന്ത് വൈബായിരിക്കും ഈ ഭാഗത്ത്. ഒരു കടല്, അതിന് ഓപ്പോസിറ്റ് ആയിട്ട് ഒരു അമ്പലം, അതിന് ഓപ്പോസിറ്റ് ആയിട്ട് ഒരു കായല്. സത്യം പറഞ്ഞാൽ ഇതൊരു തുരുത്താണ്. ഭയങ്കര ഭംഗിയുള്ള ഒരു തുരുത്താണ്. അതുപോലെ തന്നെ ഇവിടെ ചൂണ്ടയിടാനായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. അത് അമ്പലത്തിന്റെ ഫ്രണ്ടിൽ പറ്റില്ല, അതിനപ്പുറമായിട്ടൊക്കെ ഒരുപാട് ചേട്ടന്മാരൊക്കെ നിന്ന് ചൂണ്ടയിടുന്നതൊക്കെ നമുക്ക് കാണാം. ആ നിൽക്കുന്ന ചേട്ടൻ ചൂണ്ടയിടുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ ചേട്ടനോട് അടുത്ത് പോവുകയോ ഒക്കെ ചെയ്ത് സംസാരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലം കേട്ടോ. നിങ്ങളെല്ലാവരും വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വരിക. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇതുപോലുള്ള സ്ഥലങ്ങൾ, ഹിഡൻ പ്ലേസസുകൾ ഞാൻ മാക്സിമം ഇടാൻ നോക്കുന്നത് കൊണ്ടാണ്. ഞാനും അറിയില്ല, എനിക്കും അറിയില്ല ഇങ്ങനെ ഒരു ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല. അപ്പൊ ഞാനത് അറിഞ്ഞപ്പോൾ നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ തന്നെ ചെയ്തത്. ഭയങ്കര ഭംഗിയാട്ടോ, ഭയങ്കര ഭംഗിയാണ്.
നേരെ കാണാൻ സാധിക്കുന്നത് കോവളം ബീച്ചാണ് കേട്ടോ. ആ ലൈറ്റ് ഹൗസ് അവിടേക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ കാണാൻ പറ്റും. ഈ ചേട്ടൻ്റെ പേര് സതീശൻ എന്നാണ്. ചേട്ടൻ ഇവിടെ അടുത്തുള്ള ചേട്ടനാണ്. മീന് ഡെയിലി വന്ന് ചൂണ്ടയിടുന്നതാണ് ഈ ചേട്ടൻ. ഏകദേശം നല്ല മീൻ കിട്ടിയിട്ടുണ്ട്. പാര മീനാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഇവിടുത്തെ പാര എന്ന് പറയുന്നത്. അവിടെയൊക്കെ നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല, കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് സെൽഫി ഒക്കെ എടുത്തു. നല്ല രസമല്ലേ സ്ഥലം, പിന്നെ എങ്ങനെ എടുക്കാതിരിക്കും. പിന്നെ ഞങ്ങൾ അവിടെ നിന്നപ്പോഴാണ് ഒരു ചേട്ടൻ പറഞ്ഞത് ഇവിടെ ഒരു ഹിഡൻ പ്ലേസ് ഉണ്ട്, ഇനി എന്നാ പിന്നെ അങ്ങോട്ടേക്ക് വെച്ചു പിടിക്കാം അല്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ നിന്നപ്പോഴത്തേക്കും ചുമ്മാ ഒന്ന് ചുറ്റി ഒന്നുകൂടെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വെച്ചിട്ട് ഞങ്ങളിവിടെ നിന്ന് ചുറ്റുവാണ് കേട്ടോ. ദേ ഈ കാണുന്ന സംഭവം കണ്ടായിരുന്നോ? ഇത് നമ്മുടെ പഴയ അമ്പലത്തിന്റെ തൂണാണ് കേട്ടോ ആ കിടക്കുന്നത്. അത് നമുക്ക് ആ തിരുമേനി പറഞ്ഞു തന്നതാണ് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ കിടപ്പുണ്ടെന്ന്. അതുപോലെ ദേ തൊട്ടടുത്തൊരു ചെറിയ, ചെറുതല്ല നല്ല വലിയ കായൽ തന്നെയാണ്, നല്ലൊരു കായലുണ്ട്, കാണാൻ നല്ല രസമാണ് ഏടാ.
ഇത് മൂടിയതാണ്. അങ്ങനെയാണ് ഇത് കോളം വരെ പോകും.
കോവളം വരെ ഇങ്ങനെ നീണ്ടു പോവും.
കോളം, ആ കോളം വരെ.
ഇത് തുരുത്താണോ അങ്കിളെ? തുരുത്താണോ? ഇത് തുരുത്ത് പോലെയാണോ?
തുരുത്തന്നെ, തുരുത്തൂല.
ഇത് കോളം വരെ നമുക്ക് പോവാം. ബോട്ടിൽ പോകാൻ വേണമെങ്കിൽ കൊച്ചു വള്ളത്തിൽ പോവാം.
കളഞ്ഞും പോവല്ലേ?
വള്ളത്തിൽ പോവാം. ബോട്ടൊന്നും ഇല്ല, വള്ളം കൊച്ചു വള്ളങ്ങൾ. അല്ല, വേറെ ഒന്നും. ഒരു 1.5 കിലോമീറ്റർ വരും. വേറെ ഒരു കിലോമീറ്റർ വരും. പൊടി വരെ പോവാം. ഈ കാറ് വണ്ടി അതുവരെ പോകും. ജനക്കാണ് പോയി.
അടിപൊളി അമ്പലമാണ്. സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും വരണം കേട്ടോ. ഇനിയിപ്പോ ഇവിടെ നിന്ന് ഒരു ഹിഡൻ പ്ലേസ് ഉണ്ടെന്നാണ് പറയുന്നത്. പൊഴിക്കരയിലോട്ട് പോവുകയാണ് ഞങ്ങള്. അപ്പം അതൊന്ന് കാണിച്ചു തരാം. ഈ റോഡ് വഴി നേരെ പോയി കഴിഞ്ഞാൽ 1 കിലോമീറ്റർ കഴിഞ്ഞിട്ട് 1 കിലോമീറ്റർ കഴിഞ്ഞാൽ പൊഴിക്കര എന്നാണ് പറയുന്നത്. കാറൊക്കെ പോകുന്ന വഴിയാന്നാ പറയുന്നത്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണേ. നമ്മുടെ ആ അമ്പലത്തിന്റെ ഏകദേശം 1.5 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. പൊഴിക്കര എന്ന് പറയുന്ന സ്ഥലം എത്തിയിട്ടുണ്ട്. ഇതിനപ്പുറത്തേക്ക് റോഡില്ല. ഈ റോഡ് ഇവിടെ ക്ലോസ് ആവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. കാറൊക്കെ പോകും കേട്ടോ. കാർ അവിടെ പോയിട്ട് നമുക്ക് തിരിച്ച് വളച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞങ്ങൾ പിന്നെ അവിടെ വണ്ടി നിർത്തിയ ശേഷം നടന്നാണ് പോകുന്നത്. അപ്പം അടിപൊളിയായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ല. ഇവിടെ ഒരുപാട് അങ്കിളുമാര്, ചേട്ടന്മാര് എല്ലാവരും നിന്ന് മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. ഈ ഭാഗം നല്ല താഴ്ചയാണ് കേട്ടോ. ഇതുവഴി നീന്തിയേ അപ്പുറം കടക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ബോട്ടിലേ അപ്പുറം കടക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിന് വേറെ വഴിയുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ഞങ്ങൾക്ക് കറക്റ്റ് അറിയില്ല. ഞങ്ങളിവിടെ ഇതുവഴി വന്ന് എത്തിയപ്പോഴേക്കും ഈ കാണുന്ന ഇതാ. ഇപ്പൊ ഈ അങ്കിള് പറയുന്നതെന്ന് വെച്ചാൽ ഒരു അങ്കിൾ അവിടെ നിന്ന് നീന്തി വരുന്നുണ്ട്. ബാഹുബലി എന്നാണ് പറയുന്നത്. ഞാൻ അങ്കിളിനെ കാണിച്ചു തരാം കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ. ഇതിനകത്ത് നമുക്ക് ഞങ്ങൾ ഇറങ്ങാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഒരിക്കലും ഇറങ്ങരുത്, ഭയങ്കര ആഴമുള്ള സ്ഥലമാണെന്നാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയില്ല. ദേ ബാഹുബലി വരുന്നത് ശ്രദ്ധിച്ചു കേട്ടോ. ദേ ഒരു ബാഹുബലി കയറി വരുന്ന കണ്ടോ. ഈ അങ്കിളിനെയാണ് നമ്മുടെ ഇവിടെ നിൽക്കുന്ന മേളിൽ നിൽക്കുന്ന അങ്കിള് പറഞ്ഞത് ദേ ബാഹുബലി വരുന്നെന്ന്. സൂപ്പറായിട്ടുണ്ട്. അങ്കിളുടെ കയ്യിലും ഒരുപാട് മീനുണ്ട്. ഇവിടെ എല്ലാവരും മീൻ പിടിക്കുന്നതാട്ടോ. വീട്ടിലെ ആവശ്യത്തിനായാലും പുറത്തെ ആവശ്യത്തിനായിട്ട് എല്ലാവരും ഇവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വള്ളത്തിലും ബോട്ടിലും ഒക്കെ പോയി മീൻ കൊണ്ടുവരുന്നവരുണ്ട്. ദേ ഇപ്പോൾ ഒരു സെറ്റ് മീൻ കൊണ്ടുവരുന്നുണ്ട്. ഇതിപ്പോ ഇവര് ഇവിടെ ഈ കരയിൽ കച്ചവടം കഴിഞ്ഞ ശേഷം വിഴിഞ്ഞത്തോ പൂന്തുറയിലൊക്കെ കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞത് ഞങ്ങൾ ചോദിച്ചപ്പോൾ. അപ്പം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് സത്യം. വരാൻ പറ്റുന്നവർ വരിക, കാണുക. അത്രയ്ക്കും നല്ല ബ്യൂട്ടിഫുൾ ആണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ചപ്പുറം നടന്നപ്പോഴേക്കും നമ്മൾ അവിടെ നിന്ന് കണ്ടില്ലേ വള്ളം അക്കരെ കരയിൽ വന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിൽ ആ കാണുന്ന ഒരു റിസോർട്ടൊക്കെ ഉണ്ട് ഇവിടെ തൊട്ടടുത്തായിട്ട്. ദേ ആ കാണുന്ന റിസോർട്ടാണ്, ലഗൂണ റിസോർട്ടാണ്. അതിന്റെ പുറകുവശമാണ്. അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ.
നിങ്ങൾക്ക് തന്നെ കണ്ടിട്ട് എന്ത് തോന്നുന്നേ? ഞാൻ പറഞ്ഞത് കള്ളായിട്ട് തോന്നുന്നുണ്ടോ? ഒരിക്കലില്ലല്ലോ. ഇത് അപ്പുറക്കരയിലെ ആ മീന് കച്ചവടം ചെയ്യുവാണ്. അതിനുശേഷം ബാലൻസ് ഉള്ളത് ഇപ്പുറക്കരയിലും കൊണ്ടുവന്ന് കച്ചവടം ചെയ്ത ശേഷം അവര് എന്താ പറയാ വിഴിഞ്ഞിട്ട് പോകുന്നാണ് പറയുന്നത് കേട്ടോ. ഇത് നമ്മുടെ ലഗൂണയുടെ റിസോർട്ടിന്റെ വകയായിട്ടുള്ള വള്ളമാണ് കേട്ടോ. ഇതിലിരുന്ന് നമ്മുടെ കായലും കടലും ഒക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പം എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ എൻ്റെ ചേട്ടൻ ബാക്കി പറയും കേട്ടോ. എല്ലാവരും കേട്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ.
ഇന്ന് നമ്മൾ അമ്പല ദർശനം കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോയി. ശരി, എല്ലാവരും വരണം. നല്ല ക്ഷേത്രമാണ്. എല്ലാവരും ഇത് കാണണം, കണ്ട അഭിപ്രായം പറയണം.
അപ്പൊ ശരി, കേട്ടല്ലോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.